അങ്ങനെ ശക്തമായ സമ്മർദ്ദങ്ങൾക്കിടയിൽ ട്രൂഡോ രാജിവെച്ചിരിക്കുകയാണ്. അപ്പം ട്രൂഡോയുടെ രാജിക്ക് പിന്നിൽ ഇന്ത്യക്ക് വലിയൊരു പങ്കുണ്ടെന്നുള്ള രീതിയിലും വലിയ രീതിയിലുള്ളൊരു ആരോപണം വരുന്നുണ്ട്. അതിൽ എത്രത്തോളം വാസ്തവമുണ്ട്? ശരിക്കും ട്രൂഡോയുടെ രാജിക്ക് പിന്നിൽ ഇന്ത്യയാണോ?
ഈ ട്രൂഡോ ജസ്റ്റിൻ ട്രൂഡോയും ഇന്ത്യയും തമ്മിൽ അല്ലെങ്കിൽ കാനഡയും ഇന്ത്യയും തമ്മിൽ ശക്തമായ ഒരു ബന്ധമുണ്ടായിരുന്നു. അതായത് ഈ രണ്ടായിരത്തി പതിനാലില് നരേന്ദ്രമോദി അധികാരത്തിൽ കയറി കഴിഞ്ഞ പത്ത് വർഷമായിട്ട് തന്നെ എല്ലാ രാജ്യങ്ങളുമായിട്ട് വിദേശ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് നമ്മളിപ്പം കണ്ടിട്ടുള്ള ഈ ഇൻ്റർനാഷണൽ കോർട്ടിലേക്കുള്ള തിരഞ്ഞെടുപ്പൊക്കെ നടന്ന സമയത്ത് ഭൂരിപക്ഷം രാജ്യങ്ങളും ഇന്ത്യക്ക് അനുകൂലമായി വോട്ട് ചെയ്യാനൊക്കെ തയ്യാറായിട്ടുണ്ട്. മാത്രമല്ല, ഈ ലോകരാജ്യങ്ങൾക്കിടയിൽ പലപ്പോഴും നടത്തിയിട്ടുള്ള പല തെരഞ്ഞെടുപ്പുകളിലും പല മാഗസിനുകൾ നടത്തിയിട്ടുള്ള ലോക ലീഡേഴ്സിനെ കുറിച്ചിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന നിലയിലേക്കൊക്കെ നരേന്ദ്രമോദി പോകുന്ന തരത്തിലേക്ക് പോയിട്ടുണ്ട്. അങ്ങനെ നരേന്ദ്രമോദി എല്ലാ തരത്തിലും ലോകത്തെ ഒരു പ്രധാനപ്പെട്ട നേതാവ് അല്ലെങ്കിൽ ലോകത്തെ ചലിപ്പിക്കാൻ പറ്റുന്ന ഒരു നേതാവ് എന്ന നിലയിലേക്ക് ആ ഒരു രീതിയിലേക്ക് തന്നെ നരേന്ദ്രമോദി പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇതിനിടയിൽ ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഉണ്ടാകുന്ന പ്രശ്നം എന്ന് പറയുന്നത്, ഇന്ത്യനെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് നമ്മുടെ ഈ കർഷക സമരത്തിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ നടത്തുന്നുള്ള ഖലിസ്ഥാൻ തീവ്രവാദികൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഈ ഖലിസ്ഥാനികൾ, സിഖുകാർ ആയിട്ടുള്ള അവർ നമ്മുടെ ഈ റെഡ് ഫോർട്ടിലടക്കം കയറിക്കൊണ്ട് വലിയ പ്രശ്നങ്ങളുണ്ടാക്കിയും അവരുടെ പതാകകൾ അവിടെ ഉയർത്തുന്ന നിലയിലേക്കൊക്കെ അന്ന് വാർത്തകൾ വരികയും വലിയ വയലൻസ് അവിടെ ഉണ്ടാക്കുകയും ചെയ്തിരുന്നു. ഇതിൻ്റെ എല്ലാം പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടായിരുന്ന ഈ ഹർദീപ് സിംഗ് നിജാർ ഉൾപ്പെടെയുള്ള ആളുകൾക്കെല്ലാം അഭയം കൊടുത്തിരുന്നത് ഈ പറയുന്ന കാനഡയാണ്. കാനഡയിൽ ഈ ഹർദീപ് സിംഗ് നിജാറിൻ്റെ ഉൾപ്പെടെയുള്ള ഈ ഖലിസ്ഥാൻ വാദികളുടെ പ്രധാനപ്പെട്ട നേതാവായിട്ടുള്ള ഈ അവരുടെ ഒരു പാർട്ടി എന്ന് പറയുന്നത് ന്യൂ ഡെമോക്രാറ്റിക് പാർട്ടിയാണ്, എൻ ഡി പി എന്ന് പറയുന്നത്. ഈ എൻ ഡി പിൻ്റെ ഉൾപ്പെടെയുള്ള പാർട്ടിയുടെ പിന്തുണയോട് കൂടിയിട്ടാണ് ഈ പറയുന്ന ലിബറൽ പാർട്ടി എന്ന് പറയുന്ന ഈ ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടി അവിടെ അധികാരത്തിൽ നിൽക്കുന്നത് കഴിഞ്ഞ ഒരു ഒൻപത് വർഷമായിട്ട്. ഒൻപത് വർഷമായിട്ട് ജസ്റ്റിൻ ട്രൂഡോ അവിടെ പ്രധാനമന്ത്രിയാണ്. അങ്ങനെ അധികാരത്തിൽ നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ അവിടെ ഈ പറയുന്ന ഈ കൊലപാതകികൾ ഇന്ത്യയുടെ ഒരു ആഭ്യന്തര വിഷയത്തിൽ നേരിട്ട് കയറി ഇടപെട്ട് ഇന്ത്യയുടെ രാജ്യ തലസ്ഥാനത്ത് വലിയ ആക്രമണം ഉണ്ടാക്കിയിട്ട് അവർ കാനഡയിൽ പോയിട്ട് സുഖവാസത്തിൽ കഴിയുന്ന സ്ഥലത്ത് കയറിയിട്ട് ഇന്ത്യയുടെ ഏജൻസി കയറി അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂണിൽ അവിടെ കയറി അറ്റാക്ക് നടത്തുകയാണ്. അങ്ങനെ ഹർദീപ് സിംഗ് നിജാർ അവിടെ കൊലപ്പെടുകയാണ്. ഈ കൊലപ്പെടുന്ന സാഹചര്യത്തിൽ അവിടെ ഇന്ത്യക്കെതിരായിട്ടുള്ള നിലപാട് സ്വീകരിക്കുന്ന തരത്തിലേക്ക്, പ്രത്യേകിച്ച് അവരുടെ ഘടകകക്ഷിയാണ്, അങ്ങനെ ഘടകകക്ഷി ആയതുകൊണ്ട് തന്നെ അവരെ പ്രീതിപ്പെടുത്തേണ്ടത് ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ ആവശ്യമാണ്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഈ ലിബറൽ പാർട്ടിക്ക് അവിടെ നിലനിൽക്കണമെങ്കിൽ ഈ പറയുന്ന എൻ ഡി പിയുടെ സഹായം വേണം. അവരുടെ പിന്തുണയോടുകൂടിയാണ് അവിടെ നിൽക്കുന്നത്. ഇല്ലെങ്കിൽ കോൺസർവേറ്റീവ്സുകൾ ഈ പറയുന്ന അധികാരം പിടിച്ചെടുക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോകും. അതുകൊണ്ട് തന്നെ അവരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടി ഈ പറയുന്ന ഖലിസ്ഥാൻ തീവ്രവാദികൾക്ക് വലിയ പിന്തുണ കൊടുക്കുകയും ഇന്ത്യ തന്നെയാണ് ഇത് ചെയ്തത്, ഇന്ത്യയുടെ റോയാണ് ഇത് ചെയ്തത്, ഇന്ത്യയുടെ അവിടെ പറയുന്ന അവിടുത്തെ ഹൈ കമ്മീഷണർക്കും അവിടുത്തെ എംബസി ഉദ്യോഗസ്ഥർക്കൊക്കെ ഇതിൽ പങ്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പറയുന്ന ഈ കൊലപാതകം നടന്നിട്ടുള്ള ഗുരുദ്വാരയ്ക്ക് മുമ്പിൽ തന്നെ ഇവരുടെ എല്ലാം ചിത്രങ്ങൾ വെച്ചുകൊണ്ട് ഇവരെല്ലാം തന്നെ വാണ്ടഡ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ചിത്രങ്ങൾ വെക്കുന്ന നിലയിലേക്ക് പോയിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അത്തരം നിലയിലേക്ക് പോയ സമയത്താണ് ഇന്ത്യയും കാനഡയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം വലിയ രീതിയിൽ വഷളാകുന്നത്.
ഉം. ഉം.
അങ്ങനെ വഷളാകുന്നതോടുകൂടിയാണ് ഈ കാനഡയ്ക്കും അതേ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്കും വലിയ പണി കിട്ടുന്നത്.
അതെ.
സാധാരണ രീതിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഒരു സ്വഭാവമുണ്ട്, ആരെങ്കിലുമായി എതിർത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ നേരിട്ട് ആക്രമിക്കുക എന്ന നിലയിലേക്ക് പോകാറില്ല.
ഉം. ഉം.
ഒന്ന് പതിയിരുന്നതിന് ശേഷം അവരെ എങ്ങനെ നയതന്ത്രപരമായി അല്ലെങ്കിൽ കൃത്യമായ ഒരു സ്ട്രാറ്റജി അവിടെ ഉണ്ടാക്കിയെടുത്തിട്ട് എങ്ങനെ തന്ത്രപരമായി അവിടെ ചെയ്യാം എന്നുള്ള ഒരു പദ്ധതിയാണ് ഇന്ത്യയും എന്ന നരേന്ദ്രമോദിയും നരേന്ദ്രമോദിയുടെ ബുദ്ധി കേന്ദ്രമായിട്ടുള്ള അജിത് ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിക്കാം.
ഉം. ഉം. ഉം.
അങ്ങനെ ഡോവൽ ഉൾപ്പെടെയുള്ള ആളുകൾ തീരുമാനിച്ച പ്രകാരം അവിടെ ഒരു വലിയ വിപ്ലവം തന്നെ ഉണ്ടായി.
ഉം. ഉം.
അതായത് അവിടുത്തെ പറയുന്ന ഈ ലിബറൽ പാർട്ടിക്ക് നൂറ്റി അൻപത്തി മൂന്ന് എം പിമാരാണ് അവിടുത്തെ പാർലമെൻറ്റിലുള്ളത്.
ഉം. ഉം.
നൂറ്റി അൻപത്തി മൂന്ന് എം പിമാരിനകത്ത് നൂറ്റി മുപ്പത്തി ഒന്ന് എം പിമാരും ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എതിരായി നിൽക്കുന്ന നിലയിലേക്ക് വന്നു.
ഉം. ഉം. അതെ.
ഒന്ന് ആലോചിച്ച് നോക്കുക, അവിടുത്തെ ഒരു പ്രധാനമന്ത്രിനെ ആ ഇന്ത്യക്കെതിരായ നിലപാട് സ്വീകരിച്ച ഒരാളെ താഴെ ഇറക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യയുടെ ശക്തി, ഇന്ത്യയുടെ തല തീരുമാനിച്ചത് എന്താണ്?
ഉം. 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 ഉം.
ആദ്യം അവർക്ക് പാർട്ടിക്കുള്ളിലെ സ്വാധീനം അവിടെ ഇല്ലാതാക്കണം.
അതെ.
അങ്ങനെ ഈ പറയുന്ന പാർട്ടിക്കുള്ളിലെ സ്വാധീനം അവിടെ ഇല്ലാതാക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നൂറ്റി അമ്പത്തി മൂന്ന് എം പിമാരിൽ നൂറ്റി മുപ്പത്തി ഒന്ന് പേരും ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എതിരായി ഈ പാർട്ടിയുടെ മീറ്റിംഗ് ബുധനാഴ്ച നടക്കുന്നു.
ഉം.
ഈ ബുധനാഴ്ച നടക്കാൻ പോകുന്ന മീറ്റിങ്ങിൻ്റെ അകത്ത് ഉൾപ്പെടെ സംസാരിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോവുകയുണ്ടായി.
ഉം. ഉം. ഉം.
മാത്രമല്ല, ഈ പറയുന്ന ജസ്റ്റിൻ ട്രൂഡോയുടെ സ്വന്തം നാട്ടിൽ നിന്ന് പോലും അവിടുത്തെ എം പിമാർ ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എതിരായ നിലപാട് സ്വീകരിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങൾ വന്നു.
ഉം. ഉം.
മാ അതും മാത്രമല്ല, അവിടുത്തെ പണപ്പെരുപ്പം, കുടിയേറ്റ നയം ഈ തുടങ്ങിയ വിഷയങ്ങളൊക്കെ അവിടെ വലിയ തരത്തിലേക്ക് ഈ പറയുന്ന ലിബറൽ പാർട്ടിക്ക് വീണ്ടും ഒരു ഭരണം കിട്ടാൻ സാധ്യതയില്ലാത്ത തരത്തിലേക്ക് പോകുന്ന നിലയിലേക്ക് പോ വന്നു.
ഉം. ഉം. ഉം.
അതുമാത്രമല്ല, ഈ പറയുന്ന ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒക്ടോബർ മാസത്തിനുള്ളിലായി അവിടെ വീണ്ടും എലക്ഷൻ നടക്കാൻ പോകുകയാണ്.
ഉം. ഉം.
അങ്ങനെ എലക്ഷൻ നടക്കുകയാണെങ്കിൽ അവിടുത്തെ ഏറ്റവും ബേസ് ലെവൽ, ഗ്രൗണ്ട് ലെവലിലെ റിപ്പോർട്ട് അനുസരിച്ച് വീണ്ടും ജസ്റ്റിൻ ട്രൂഡോയുടെ പാർട്ടിക്ക് അവിടെ അധികാരത്തിൽ കയറാനുള്ള ഒരു സാധ്യതയും ഇല്ല.
ഉം. അതെ.
അത്തരത്തിൽ അവിടുത്തെ പാർട്ടിയിലെ എം പിമാർ പോലും പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോയിട്ടുണ്ട്.
ഉം.
മാത്രമല്ല, ഇൻ്റർനാഷണൽ വാർത്താ ഏജൻസികളും ഈ മറ്റ് മാധ്യമങ്ങളൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് ഈ ലിബറൽ പാർട്ടിക്ക് ഇനി ഈ ഒക്ടോബറിന് മുമ്പ് നടക്കുന്ന ഇലക്ഷനിൽ ഒരു സാധ്യതയും ഇല്ല എന്ന് വില കൽപ്പിക്കുന്ന ഘട്ടത്തിൽ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തോൽക്കുക, പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് തന്നെ വീണ്ടും പ്രൊജക്റ്റ് ചെയ്ത് കാണിക്കുന്നു.
ഉം. ഉം. ഉം.
അങ്ങനെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് ജസ്റ്റിൻ ട്രൂഡോ വരുന്നു. ഇപ്പുറത്തെ ലിബ ഈ പറയുന്ന കോൺസെൻട്രേറ്റീവ് പാർട്ടികൾ ഇവർ വരുന്നു. അങ്ങനെ മത്സരം നടക്കുന്നു. പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി പ്രധാനമന്ത്രിയായിരിക്കുന്നത് ജസ്റ്റിൻ ട്രൂഡോ തോക്കുന്നു.
ഉം.
അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ജസ്റ്റിൻ ട്രൂഡോ വളരെ തന്ത്രപരമായി നേരത്തെ തന്നെ അവിടുന്ന് രാജിവെച്ച് ഒഴിയുന്ന നിലയിലേക്കാണ് പോയിട്ടുള്ളത്.
അതെ. ഉം. പിൻവാങ്ങി. ഉം. ഉം.
ചില ഇൻ്റർനാഷണൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രകാരം കഴിഞ്ഞ ഒരു മാസത്തോളമായിട്ട് ഈ ജസ്റ്റിൻ ട്രൂഡോ അവരുടെ അവധിക്കാലം ആസ്വദിച്ചുകൊണ്ട് പ്രത്യേകിച്ച് രാജ്യത്തെ കാര്യങ്ങളിലൊന്നും തന്നെ ഇടപെടാത്ത നിലയിലേക്ക് മാറി നിൽക്കുകയാണ്.
ഉം.
ഈ ഒരു കാര്യം വളരെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ സുപ്രധാനമായിട്ടുള്ള സമയമാണ്.
ഉം.
കാരണം എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലോകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു മാറ്റം സംഭവിക്കാൻ പോവുകയാണ്.
അതെ,
പ്രത്യേകിച്ച് ഇന്ത്യയുടെ ഏറ്റവും വലിയ സുഹൃത്ത് അല്ലെങ്കിൽ നരേന്ദ്രമോദിയുടെ ഏറ്റവും വലിയ സുഹൃത്തായിട്ടുള്ള ഡൊണാൾഡ് ട്രംപ് ഈ പറയുന്ന ഈ ജനുവരി ഇരുപത് ഇരുപതാം തീയതി സത്യപ്രതിജ്ഞ ചെയ്ത് വീണ്ടും അധികാരത്തിൽ കയറുകയാണ്.
ട്രംപ് സത്യപ്രതിജ്ഞ ചെയ്യും.
അങ്ങനെ ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ കയറുന്ന സമയത്ത് ഡൊണാൾഡ് ട്രംപ് ഓൾറെഡി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു, ഈ പറയുന്ന കാനഡയെ വേണമെങ്കിൽ ഒരു സംസ്ഥാനമായിട്ട് വേണമെങ്കിൽ പോലും കൂടെ കൂട്ടാം എന്ന രീതിയിലേക്ക് പറഞ്ഞിരിക്കുന്നു.
ഒരുമിച്ച് നിന്ന് അതെ പ്രഖ്യാപിക്കുക.
അങ്ങനെ പറയുന്ന ഈ നരേന്ദ്രമോദി ഒരു പക്ഷത്ത് നിൽക്കുന്നു.
ഉം. ഉം.
ഈ ശക്തനായ നേതാവ് നരേന്ദ്രമോദിക്ക് പിന്നിലായിട്ട് വലിയ ബി ജെ പി എന്ന് പറയുന്ന സംവിധാനം, സംഘപരിവാർ എന്ന് പറയുന്ന സംവിധാനം, പോരാത്തന്നെ ഈ പറയുന്ന അജിത് ഡോവലിൻ്റെ ബുദ്ധി, അത്തരത്തിൽ കൃത്യമായിട്ട് നയതന്ത്ര ഇടപെടൽ നടത്താൻ പറ്റുന്ന സാഹചര്യം, ലോകത്തെ ഏത് മുക്കിലും മൂലയിലും ഇന്ത്യക്കെതിരെ നിന്ന് സംസാരിക്കുന്ന വ്യക്തിയുണ്ടെങ്കിൽ അവിടെ അവരുടെ മാളത്തിൽ കയറി തല്ലിക്കൊല്ലാൻ പറ്റുന്ന അല്ലെങ്കിൽ തീർക്കാൻ പറ്റുന്ന ആ ഈ ഹർദീപ് സിംഗ് ഹജാർ നിജാറൊക്കെ അതിൻ്റെ ഒരു തെളിവാണ്.
ഡൊണാൾഡ്. ഉം. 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 അതെ, അതിൻ്റെ ഒരു തെളിവാണ് ഈ രാജി.
അങ്ങനെ പാകിസ്ഥാനിലാണെങ്കിലും ശരി, കാനഡയിലാണെങ്കിലും ശരി, ലോകത്തെ ഏത് രാജ്യത്താണെങ്കിലും ശരി, ഇന്ത്യക്കെതിരെ കളിച്ചു കഴിഞ്ഞാൽ അവിടെ കയറി തീർക്കും എന്ന് കൃത്യമായി അടിവരയിട്ട് പറയാൻ പറ്റുന്ന തരത്തിലുള്ള അജിത് ഡോവലിൻ്റെ പുലിക്കുട്ടികളായിട്ടുള്ള റോയിൻ്റെയും മറ്റ് ഏജൻസികളും ഒക്കെ ആയിട്ടുള്ള ആളുകൾ ഒരു പക്ഷത്ത് നിൽക്കുന്നു.
ഉം. അതെ. ഉം. ഉം.
ഇപ്പുറത്തെ സൈഡിൽ ഡൊണാൾഡ് ട്രംപ് നിൽക്കുന്നു, അപ്പുറത്തെ സൈഡിൽ റഷ്യ എന്ന് പറയുന്ന വൻമരം, അതായത് പുടിൻ നിൽക്കുന്നു.
അതെ, വോട്ട്.
ഈ പുടിനും ഡൊണാൾഡ് ട്രംപും ഈ നരേന്ദ്രമോദിയും അടങ്ങുന്ന ഒരു ത്രയം, ഈ പറയുന്ന മൂവർ സംഘം കൂടെ കൂടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതലങ്ങ് ഭരിക്കാൻ തുടങ്ങുവാണ്.
അതെ.
ഇനിയാണ് രസം വരാൻ പോകുന്നത്. ഈ ഗൾഫ് കൺട്രീസിനായിക്കണമെങ്കിലും ശരി, മറ്റ് യൂറോപ്യൻ കൺട്രീസിനായിരിക്കും ശരി, ഇനി ഇവർക്കെതിരെ നിരോധനം ഏർപ്പെടുത്താൻ പറ്റുന്ന ഏതെങ്കിലും ടീമുകൾക്കാണെങ്കിലും ശരി, ഇനി അതും പോരാത്തതിന് ഇനിയിപ്പം മറ്റേ ഗാസയിലോ അവിടുത്തെ ഏതെങ്കിലും ടീമുകൾ കടന്ന് കളിക്കുവാണെങ്കിലും ശരി, ഇവർ മൂന്നുപേരും കൂടെ ഒന്നിച്ച് നിന്ന് ഒരു വിഷയത്തിൻ്റെ അകത്ത് ഒരു സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ നിൽക്കും അപ്പുറത്തെ ടീമുകളുടെ.
ഉം. അതെ.
നമ്മുടെ നാട്ടിലെ നാട്ടുമ്പുറ, കണ്ണൂരിലെ നാട്ടുമ്പുറത്ത് പറയും പൊനച്ചപ്പാടെന്ന് പറയും.
ആ.
വെറുതെ ഒരു കാര്യം ഇല്ലാണ്ട് എന്നാൽ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുകയില്ല, എന്നാൽ പിന്നെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ വെറുതെ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നമ്മൾ പറയും പൊനച്ചപ്പാടെന്ന് പറയും.
ഉം. ഉം.
അങ്ങനെ ഏതെങ്കിലും രാജ്യങ്ങൾ ഇനി പൊനച്ചപ്പാടുമായിട്ട് വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ മോദിയും പുട്ടിനും ഈ പറയുന്ന ട്രംപും കൂടെ ചേർന്ന് ഒന്നിച്ചൊരു സ്റ്റേറ്റ്മെൻറ്റ് നടത്തി കഴിഞ്ഞാൽ അതുകൂടെ തീരുന്നേ ഉള്ളൂ.
ട്രംപ്, അതെ.
ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ കാത്തിരിക്കുന്നത് ഒരു നിമിഷത്തിന് വേണ്ടിയാണ്.
ഉം.
അതായത് ഈ നരേന്ദ്രമോദി നടുവിൽ നിന്നുകൊണ്ട് ഡൊണാൾഡ് ട്രംപ് ഈ കയ്യിലും പുട്ടിൻ ഈ കൈയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു സൗഹൃദത്തിൻ്റെ ഒരു ഫോട്ടോ, അല്ലെങ്കിൽ മുമ്പ് നമ്മുടെ ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രിയുമായിട്ട് നമ്മുടെ മോദി ഒരു സെൽഫി എടുത്ത് ഓർക്കുന്നുണ്ട്.
ഫോട്ടോ. അതെ, ഒരു ഫോട്ടോ. അതെ. ഉം. ഉം.
ഓസ്ട്രേലിയൻ പ്രധാനമന്ത്രി എന്തായിരുന്നു നമ്മുടെ പേര് ഞാൻ വിട്ടുപോയി. ആ അപ്പോൾ അവരുമായിട്ട് ചേർന്ന് സെൽഫി എടുത്ത പോലെ ഒരു സെൽഫി ഇവർ മൂന്നുപേരും കൂടെ ചേർന്നിട്ട് ആ സെൽഫീൻ്റെ ഒരു മാർക്കറ്റ് വാല്യൂ ഒന്ന് ആലോചിച്ച് നോക്ക്, ആ സെൽഫീൻ്റെ ഒരു ലോകത്തുണ്ടാകുമ്പോൾ ഇമ്പാക്റ്റ് ഒന്ന് ആലോചിച്ച് നോക്കുക.
അതെ, ലോകം കണ്ട ഏറ്റവും ശക്തരായ നേതാക്കന്മാർ.
അതെ അതെ, ഇൻ്റർനാഷണൽ മീഡിയകൾ മൊത്തത്തിൽ അവരുടെ അന്നത്തെ ഫോട്ടോ ഓഫ് the day അല്ലെങ്കിൽ ഫോട്ടോ ഓഫ് the year അല്ലെങ്കിൽ ഫോട്ടോ ഓഫ് the ഒരു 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 ഈ യുഗത്തിലെ തന്നെ ഏറ്റവും വലിയ മികച്ച ഫോട്ടോ ആയിട്ട് കണക്കാക്കുന്ന തരത്തിലേക്ക് അതിനെ മാറൂലേ?
ഉം. അതെ.
അത്തരത്തിലുള്ള വലിയ തീരുമാനങ്ങളിലേക്ക് പകരുന്ന ഒരു ഒരു പുതുവത്സരമാണ് അല്ലെങ്കിൽ പുതുവർഷമാണ് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന് പറയുന്നത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യക്ക് ഏറ്റവും ശക്തമായ നിലപാട് എടുക്കാൻ പറ്റുന്ന ഒരു ത്രയം അവിടെ രൂപപ്പെടുകയാണ്. മാത്രമല്ല, ഇന്ത്യ എല്ലാ കാലത്തും ശക്തമായി നിൽക്കുന്നത് ഭീകരതയ്ക്ക് എതിരെയാണ്. ഈ പാകിസ്ഥാനും അല്ലെങ്കിൽ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഭീകരവാദ സംഘടനകൾക്കെല്ലാം ഇടത്താവളം കൊടുക്കുന്നത് അല്ലെങ്കിൽ താവളം ഒരുക്കുന്നത് പാകിസ്ഥാനിലാണ്. പാകിസ്ഥാനിനോടൊക്കെ ശക്തമായ നിലപാട് എടുക്കാൻ വേണ്ടി ഈ മൂന്ന് പേരും കൂടെ കൂടി നിന്ന് കഴിഞ്ഞാൽ പറ്റും എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഏതെങ്കിലും തരത്തിൽ ചൈന ഇങ്ങോട്ട് കയറി ആക്രമിക്കാൻ നിൽക്കുകയാണെങ്കിൽ അവിടെ അമേരിക്കയും റഷ്യയും ഒക്കെ ശക്തമായ നിലപാട് ഇന്ത്യക്ക് അനുകൂലമായി നിൽക്കാനുള്ള സാധ്യതയിലേക്കും ഒക്കെ നിൽക്കുകയാണ്. എന്തായാലും ജസ്റ്റിൻ ട്രൂഡോയെ പോലെയുള്ള ഒരുത്തൻ ഇന്ത്യക്കെതിരെ എന്തെങ്കിലും സംസാരിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും ഉദ്യോഗസ്ഥർക്കെതിരെ ഫ്ലെക്സ് ബോർഡ് വെച്ച് കഴിഞ്ഞാൽ അന്ന് അത് കണ്ടുകൊണ്ട് ദൈവമേ ഞങ്ങളിനി നിങ്ങളെ ബുദ്ധിമുട്ടിക്കില്ല, ദയവായി നിങ്ങൾ ആ ഫ്ലെക്സ് അഴിച്ചു മാറ്റൂ എന്ന് പറയുന്ന പ്രധാനമന്ത്രിയൊന്നുമല്ല ഇന്ന് ഇന്ത്യ ഭരിക്കുന്നത്.
അതെ.
ഇങ്ങോട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇരട്ടിയായിട്ട് തന്നെ തിരിച്ചു കൊടുക്കാനും ആ അടി ആ അത് തന്നെ അടി തിരിച്ചടി കൊടുക്കുന്നതിന് അപ്പം ഇങ്ങോട്ട് അടിച്ച സമയത്ത് തന്നെ തിരിച്ചടി കൊടുക്കുന്നതിന് പകരമായിട്ട് ഒന്ന് മൗനത്തിൽ മാറിയിരുന്ന് ഈ പുലിയൊക്കെ കണ്ടില്ലേ, പുലി പതുങ്ങുന്നത് ചുമ്മാതല്ല, ആ അതെ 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 അതേ രീതിയിൽ തന്നെ ഒന്ന് മാറി നിന്നുകൊണ്ട് അവൻ്റെ പാർട്ടി കയറിയിട്ട് അവൻ്റെ പാർട്ടിയിലെ ഭൂരിപക്ഷ എം പിമാരുടെയും നിലപാട് അത് ആ ഈ ജസ്റ്റിൻ ട്രൂഡോയ്ക്ക് എതിരായി ആ ആ നിലപാടിലേക്ക് വന്നു.
മൂടോടെ പിഴുതുകളെ. ഉം. ഒളിക്കാനല്ല, കുതിക്കാനാ. ഉം. അതെ. ആ രാജ്യത്ത് തന്നെ അങ്ങ് ഇല്ലാതാക്കി.
അവന് പാർട്ടിയിലും വിലയില്ല, രാജ്യത്തും വിലയില്ല എന്ന രീതിയിൽ ഇനിയിപ്പോൾ കുടുംബത്ത് മാത്രമേ വിലയുണ്ടാവാൻ സാധ്യതയുള്ളൂ.
ഉം.
ആ നിലയിലേക്ക് ജസ്റ്റിൻ ട്രൂഡോനെ മാറ്റാൻ വേണ്ടിയിട്ട് ഈ നരേന്ദ്രമോദിക്കും അജിത് ഡോവലിനും ഒക്കെ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ നയതന്ത്ര ശക്തി എന്ന് പറയുന്നത്.
ശക്തി.